ആശാവർക്കർമാരുടെയും കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അടിയന്തര പ്രമേയം ശ്രീ നജീബ് കാന്തപുരം എംഎൽഎ ഉന്നയിക്കുകയുണ്ടായി. പരിഹാസത്തോടുകൂടിയാണ് അതിനെ നമ്മുടെ മന്ത്രി നേരിട്ടിട്ടുള്ളത്, പരിഹാസത്തോടുകൂടി. ഇത് പുതിയ കാര്യമല്ല. ഇവിടുത്തെ സാധാരണക്കാരന്റെ ഓരോ പ്രശ്നത്തെയും ഇതേ നിലപാടിലൂടെയാണ്, മുട്ടാപ്പോക്ക് നയങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ടെക്നിക്കാലിറ്റീസ്, നിയമത്തിന്റെ കുറെ നൂലാമാലകൾ പറഞ്ഞുകൊണ്ടാണ് സർക്കാർ തള്ളുന്നത്, അല്ലെങ്കിൽ ചർച്ച പോലും ചെയ്യുവാനുള്ള മനസ്സ് കാണിക്കാതെ. നിങ്ങളോടിപ്പോ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞാൽ എത്രയധികം പ്രഷർ ചെലുത്തിയതിനു ശേഷമാണ്, എത്രയധികം പറയേണ്ടി വന്നതിന് ശേഷമാണ് സർക്കാർ ഇവിടെ ചർച്ചയ്ക്ക് പോലും തയ്യാറായത്. ഞാൻ ചോദിക്കുന്നത്, അല്പമെങ്കിലും മനുഷ്യത്വം കാണിക്കണം എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. മനുഷ്യത്വം, മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ മനുഷ്യത്വപരമായി ഇടപെടുക. അതിനകത്ത് ഈഗോയ്ക്ക് സ്ഥാനമില്ല. ഇവിടുത്തെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ ഇവിടുത്തെ ആശാവർക്കർമാര് ഉന്നയിക്കുമ്പോൾ ഇവിടുത്തെ കുഞ്ഞു മക്കളെ പരിപാലിക്കുന്ന ഈ അമ്മമാരുടെ സഹോദരിമാരെ കണ്ണുനീർ കണ്ടില്ല എന്ന് ഈ ഗവൺമെന്റ് എങ്ങനെ പറയാൻ സാധിക്കുന്നു? അപ്പൊ തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ള അവകാശങ്ങൾ, ആ അവകാശങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമരത്തിൽ ആയിട്ടും ഗവൺമെന്റ് തിരിഞ്ഞു നോക്കാൻ പോലും മടി കാണിക്കുക. എന്ത് പറയണം എന്ന് ഞങ്ങൾക്കറിയില്ല. പലരും ഇതുപോലെ തന്നെ എൻ്റെ അടുത്ത് സമരത്തിന്റെ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളുമായി വരുമ്പോൾ ഞാൻ പറയും, ഞാൻ പറയില്ല, കാരണം നടക്കത്തില്ല എന്ന് ഉറപ്പാണ്. ഗവൺമെന്റ് കേൾക്കാൻ തയ്യാറല്ല, ഗവൺമെന്റ് ചെവി കൊടുക്കുവാൻ തയ്യാറല്ല, ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് ചെവി കൊടുക്കുവാൻ സർക്കാർ തയ്യാറല്ല. ഞാൻ തൊട്ടു മുമ്പ് അംഗനവാടിക്കാർ അവിടെ പോയിട്ടാണ് വരുന്നത്. UDF സർക്കാർ അംഗനവാടിക്കാരുടെ പ്രായപരിധി 62 10,000 രൂപയാക്കി. അങ്ങനെ നിലപാടെടുത്ത ഗവൺമെന്റാണ് UDF. അതുപോലെ തന്നെ ആശാവർക്കർമാരുടെ കാര്യത്തിലും ഇടപെട്ടിട്ടുള്ള ഗവൺമെന്റാണ്. ഇവിടെ യാതൊരു തരത്തിലും നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറായില്ല എന്ന് കണ്ടപ്പോഴാണല്ലോ ഈ തലത്തിലേക്ക് പോകേണ്ടി വന്നത്, നിരാഹാര സമരത്തിലേക്ക് പോകേണ്ടി വന്നത്, അനിശ്ചിതകാല നിരാഹാരത്തിന് വേണ്ടി പോകേണ്ടി വന്നത്. എന്താണ് ഗവൺമെന്റിന് മടി ഇവിടുത്തെ അമ്മമാരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ? അപ്പോൾ പറയുന്നു കേന്ദ്രമാണ് ഉത്തരവാദി, കേന്ദ്രത്തിന്റെ കയ്യിലാണ്. ഞാൻ ചോദിക്കട്ടെ, 11,000 ആശമാരെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞത് കേന്ദ്രമാണോ കേരളമാണോ? കേന്ദ്രത്തിന് ഉത്തരവാദിത്തമുണ്ട്, ഇല്ല ഞാൻ പറയില്ല. പക്ഷേ കേന്ദ്രത്തിന്റെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ നിങ്ങൾ കരുതണ്ട. കാരണം നിങ്ങളുടെ മേൽ പിരിച്ചുവിടുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നിങ്ങളാണ് ഡയറക്റ്റ് എംപ്ലോയർ. ഈ ആശമാരെ നിയമിക്കുന്നതിൽ ഉത്തരവാദിത്തം, നേരിട്ടുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അങ്ങനെ ഉത്തരവാദിത്തമുള്ളവർ പിന്നെ ഇവരുടെ ശമ്പളം കൂട്ടുന്നതിൽ എന്താ? ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ? ആ ഉത്തരവാദിത്തം നിർവഹിക്കുക.